അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നിങ്ങൾ അഹങ്കരിക്കരുത് നിങ്ങൾക്ക് സംഭവിച്ചു പോകുന്ന വിപത്തുകളിൽ മനന്തൊന്ത് ഡിപ്രഷൻ അടിച്ച് ടെൻഷൻ കരയു കരയരുത് ടെൻഷൻ അടിച്ച് കഴിയരുത് അള്ളാഹുവിന് അഹങ്കരിക്കുന്നവരെ ഇഷ്ടമല്ല ധിക്കാരം കാണിക്കുന്നവരെയും ഇഷ്ടമല്ല അള്ളാഹു അബ്ബുൾ പടച്ചതമ്പുരാ അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ് ലോകത്ത് നടക്കുന്നത് എന്ന് മനുഷ്യനെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് അള്ളാഹു എന്ന വിഷയം ഓർക്കേണമേ മാ മലകളോളം നമ്മൾ അള്ളാഹുവിനെ ദാനം ചെയ്താൽ പോലും മണ്ണിൽ നിന്ന് തല ഉയർത്താതെ സുജൂതിൽ സാഷ്ടാംഗം നമിച്ച് കടന്നാൽ പോലും ഒരു മനുഷ്യന്റെ ആരാധന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ കദറിലും കലായിലും വിശ്വസിക്കണം എന്ന് എന്താണ് എല്ലാ കാര്യങ്ങളും എവ്രിതിങ് ഹാപ്പൻസ് ബൈ വിൽ ആൻഡ് ഫ്രീ ഡിറ്റർമിനേഷൻ ഓഫ് അള്ളാഹ് ഇവിടെ നടക്കുന്നതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം എൻ്റെ റബ്ബിൻ്റെ തീരുമാനമാണ് എന്നൊരു മുഗ്മിനായ മനുഷ്യൻ വിശ്വസിക്കാതെ അവരുടെ അമലുകളെ കൊണ്ട് രക്ഷപ്പെടുക സാധ്യമല്ലെന്ന് മഹാനായ അഷറഫുൽ ഹൽക്കു റസൂർ വസ്ല്ലം അതുകൊണ്ട് ആശ്വസിക്കാൻ നമുക്ക് നമുക്കൊരുപാട് വകയുണ്ട് ദുഃഖം കടിച്ചമർത്തി കഴിയുന്നവരെ സങ്കടപ്പെട്ട് കഴിയുന്നവരെ കണ്ണുനീരൊന്ന് തോരാതെ സങ്കടപ്പെട്ട് കഴിയുന്നവരെ നന്മ വരുമെന്ന് സന്തോഷിച്ചോളൂ സർവേശ്വരനായ പടച്ചതമ്പുരാൻ നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നവനാണ് അള്ളാഹു നിങ്ങളുടെ ദുഃഖങ്ങളെ എന്നും വെച്ചേക്കില്ലെന്ന് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു തന്നെയല്ല പറഞ്ഞത് പ്രയാസങ്ങൾ എന്നും നിലനിൽക്കുകയില്ല പ്രയാസം കഴിഞ്ഞാൽ ആശ്വാസം വരാനുണ്ടെന്ന് ൂ നിരാശ വന്നു പോകുന്നുണ്ടല്ലേ നിരാശപ്പെടുന്നുണ്ടല്ലേ എന്നാണാവോ എന്നാണാവോ ഇതൊക്കെ ഒന്ന് അവസാനിക്കുക എന്നാണാവോ ഒന്ന് രക്ഷപ്പെടുക എന്നാണാവോ ഒരു മനസ്സമാധാനം ഉണ്ടാവുക എന്ന് നിങ്ങൾ നിരാശപ്പെടുന്നുണ്ടോ പിശാച്ചാണ് നിരാശ കൊണ്ടുവരുന്നത് അവനെ വിശ്വസിക്കരുതേ ായവനല്ലയോ നിങ്ങൾക്ക് പ്രയാസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ആനന്ദം നൽകുന്ന ആശ്വാസം നൽകുന്ന സമാധാനം കൊണ്ടുവരുന്നവൻ അല്ലാഹുവല്ലയോ എന്തിനാണ് വിഷമിക്കുന്നത് അതുകൊണ്ട് ഇന്നല്ലാഹൂ അതുകൊണ്ട് നമ്മളിൽ നിന്ന് സംഭവിച്ച ഒരു തെറ്റുകൊണ്ടാണെങ്കിൽ മടങ്ങണം അല്ലാഹു പശ്ചാത്തപിക്കുന്നവർ അവർ പാപം ചെയ്യാത്തവരെ പോലെയാണെന്നല്ലേ വിശുദ്ധ ഖുർആൻ ഹദീദ് പറയുന്നത് അതുകൊണ്ട് തെറ്റുകൾ സംഭവിച്ചു പോയി ഒരുപക്ഷെ അള്ളാഹു അതിന് പരീക്ഷണം നൽകാം തെറ്റൊന്നും ചെയ്തതല്ല എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളെ അവരുടെ ഈമാൻ അള്ളാഹു പരീക്ഷിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ അതുകൊണ്ട് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമ്പോൾ ആശ്വസിക്കണം ഇതെല്ലാം തീർത്തു തരാൻ കഴിയുന്ന ഉള്ളൂ ആ ഒരുത്തനാണ് അള്ളാഹു എൻ്റെ റബ്ബിൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അത് തന്നെയാണ് എനിക്ക് പൊരുത്തമെന്ന് പറ പ്രയാസങ്ങൾ നീക്കി തരാൻ കഴിയുന്നത് അർഷിന്റെ ഉടമസ്ഥനാണ് സന്തോഷത്തിന്റെ ഒരു നൗകയിൽ നമ്മളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ അള്ളാഹുവിനെ ഓർക്കാൻ സമയം കിട്ടാതെ വരും പ്രയാസങ്ങളിൽ വേദനയിൽ കഴിയുന്ന ഒരു രോഗിക്ക് ഈമാരുള്ള മുക്മിനായ മനുഷ്യന് അള്ളാഹുവിനെ ഓർക്കാൻ എത്ര സമയം കിട്ടുന്നുണ്ട് യും അലഹന്ദു അക്ബറും അവർ ചൊല്ലുന്നുണ്ട് എന്തേ അള്ളാഹു നൽകുന്ന ആ ഒരു രോഗം അവർക്ക് ഹൈറായി മാറി അവർ അവരല്ലാഹുവിനെ ഓർക്കുകയാണതിലൂടെ അതുകൊണ്ട് പ്രയാസങ്ങളിൽ നമ്മുടെ പ്രയാസങ്ങൾ ഒന്നുമേ അല്ല പ്രയാസങ്ങളിൽ ഏറ്റവും വലിയ പ്രയാസം ഹബീബായ നിങ്ങൾ നമ്മളോട് യാത്ര ചോദിച്ചതാണ് അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഹബീബായ് തങ്ങളുടെ ആ ഒരു വിയോഗം നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതുണ്ട് ഹദീസ് പറയുമല്ലോ ലാ യുമിനു മിൻ വാലിദിഹി അജ്മഈൻ നമ്മുടെ റബീഉൽ കൊച്ചു മക്കൾക്ക് ഓതുന്ന ഹദീദാണത് നിങ്ങൾ ഓരോരുത്തരുടെയും ഈമാൻ മാൻ പരിപൂർണമാകേണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ ബന്ധുജനങ്ങളെക്കാൾ മറ്റെല്ലാവരെക്കാളും സ്നേഹിക്കണം കേട്ടിട്ടില്ലേ എങ്കിൽ ഒരു മുസീബത്ത് വന്നാൽ നിങ്ങളുടെ മാതാപിതാക്കൾ മക്കള് ബന്ധുജനങ്ങൾ ഇവർക്ക് എന്ത് മുസീബത്ത് വന്നാലും ഇതിനേക്കാളും വലിയ മുസീബത്ത് എൻ്റെ റസൂൽ എനിക്ക് നഷ്ടമായതാണ് എൻ്റെ റസൂലിൻ്റെ വിയോഗമാണ് എന്ന് തിരിച്ചറിയുന്നത് വരേക്കും ഇമാൻ പരിപൂർണമാവുകയില്ല ചേർത്ത് വായിക്കണം നമ്മുടെ പ്രയാസങ്ങൾ നമുക്ക് വലുത് തന്നെയാണ് അള്ളാഹു പ്രയാസങ്ങളെ തീർത്തുതരട്ടെഹു തീർത്തരാൻ കഴിയും അള്ളാഹുവെ ഞങ്ങളുടെ പരിഹരിക്കണേ ചമ്പുരാനെ എന്നാൽ ഇതിലും വലിയൊരു പ്രയാസമാണ് ഇതിലും ഏറ്റവും വലിയ പ്രയാസമാണ് എൻ്റെ റസൂൽ എനിക്ക് നഷ്ടമായത് അത് നമ്മൾ ആലോചിക്കണം അത് ചിന്തിക്കണം ഇതൊരു നമ്മുടെ കൽബിലേക്ക് കൊണ്ടുവരേണ്ട ഒരു വിഷയമാണ്